നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. ഇത് ഇടിഞ്ഞില ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഇവിടെ ഇപ്പോൾ ഞാനൊരു മാസമായിട്ട് എല്ലാ ശനിയാഴ്ചയും വരാറുണ്ട്. ഞാനും വിനോദനും കൂടിയാണ് രാവിലെ വരുന്നത്. അമ്പലത്തിനെക്കുറിച്ച് എനിക്ക് ഒത്തിരി ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. പക്ഷേ വൃശ്ചിക മാസത്തിൽ ഇവിടെ എന്നും കഞ്ഞിയും സദ്യയും ഒക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. വിനോട്ടൻ വന്നിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന് കഴിക്കാനൊക്കെ വന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അടുത്തെവിടെയെങ്കിലും വരുവാണെങ്കിൽ ആ സമയമാകുമ്പോൾ ജസ്റ്റ് ഇവിടെ വന്ന് ആ പ്രസാദം ഒന്ന് കഴിച്ചിട്ട് പോകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഫ്രണ്ട് വശം ഈ അമ്പലത്തിൻ്റെത് ഇതാണ്. ഞങ്ങൾ വന്നിറങ്ങിയത് ബാക്കിൽ കൂടെയാണ് കേട്ടോ. കാരണം അത് ഞങ്ങൾ വരുന്ന വഴിക്ക് അതാണ് നമുക്ക് എളുപ്പം. ഇത് സൈഡിൽ കൂടെ പുറകിലോട്ട് വരണം ഇതിൻ്റെ ഫ്രണ്ട് വശത്ത് വരണമെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ആ റോഡിൽ തന്നെ ഇങ്ങനെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അവിടെ നേദ്യമായിരുന്നു. അപ്പോൾ അത് കാരണം അമ്പലം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ നേരം അവിടെ ഇരിക്കേണ്ടി വന്നു. ഒത്തിരി നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് അമ്പലം തുറന്ന് തൊഴുതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത അമ്പലത്തിലും കൂടെ വന്ന് ദൈവത്തിനെ കണ്ട് അടുത്ത അമ്പലത്തിലെ പെരുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമായിരുന്നു അപ്പോൾ ലാസ്റ്റ് കാണിച്ചത് കേട്ടോ. അവിടെയും കൂടെ തൊഴുതിട്ടാണ് വീട്ടിൽ വന്നത്. അപ്പം ഞാൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ അരിയൊക്കെ അടുപ്പത്ത് വെള്ളത്തിലിട്ട് വെച്ച് കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ വന്ന ഉടനെ അതിൻ്റെ എല്ലാം തീയൊക്കെ കത്തിച്ചതിന് ശേഷം രണ്ടും, ഇത് അച്ഛന് വേണ്ടിയിട്ടും മറ്റേത് ഞാൻ റൈസായിട്ട്, അതായത് ജീര റൈസാണ് ഞാൻ വെച്ചത്. അപ്പോൾ അതൊരു പുലാവും പിന്നെ ഒരു പനീർ കറിയും കൂടെ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് അത് രാവിലെ അരിയെല്ലാം വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന ഉടനെ അതിനുള്ള ഒരുക്കങ്ങൾ അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ അത് അരിഞ്ഞൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഞാൻ തീരുമാനിച്ചത് അങ്ങനെ ചെയ്തേക്കാമെന്ന്. അല്ലെങ്കിൽ സാധാരണ ഞാൻ സമയമില്ല എങ്കിൽ, കാരണം രാവിലെയൊക്കെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും കുറേ ലേറ്റാകും. ഇതിപ്പോൾ ഒരു 11, 11:30 ആയി ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇനി ഞാൻ ഫുഡൊന്നും കഴിക്കാതെയാണ് പോകുന്നത് രാവിലെ അമ്പലത്തിൽ. അപ്പോൾ വന്നിട്ട് വേണം ഒന്ന് ചായയെങ്കിലും കുടിക്കാൻ. അത് കഴിഞ്ഞ് വേണം ബാക്കിയെല്ലാ ഒരുക്കങ്ങൾ തുടങ്ങാൻ. അപ്പോൾ ഒരു 12 മണിയാവും കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് അതിനുള്ള ഒരുക്കങ്ങളിലാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും എടുത്ത് വെച്ചിട്ട്, എനിക്കൊന്ന് വെളുത്തുള്ളി മാത്രം ഞാൻ എന്തോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പെട്ടെന്നൊന്ന് അരച്ചെടുത്തു. പിന്നെ ഇത് മല്ലിയിലയാണ്. മല്ലിയില കുറേ പ്രാവശ്യം കഴുകി അതിനകത്ത് ശരിക്കും മണ്ണുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് പിന്നെ നമ്മളത് വാലം വെള്ളം പോകാനായിട്ട് വെക്കണം. പിന്നെ ആദ്യത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ ആദ്യം ഞാൻ കഴുകി തീർത്തു. അത്യാവശ്യം അന്നേരം കുറച്ച് പാത്രങ്ങളേ ഉള്ളായിരുന്നു. പിന്നെ ഇഞ്ചിയിൽ ഒത്തിരി മണ്ണുണ്ടായിരുന്നു. അപ്പം ഞാൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ അത് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കാറുള്ളൂ. കഴുകി ഉണക്കിയതിന് ശേഷം, അതായത് ഞാൻ തൊലിയെല്ലാം കളയില്ല, പക്ഷേ അതിലെ മണ്ണെല്ലാം നല്ലതായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷമേ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ. കടയിൽ നിന്ന് മേടിച്ച് അതുപോലെ തന്നെ എടുത്ത് വെക്കാറില്ല. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് അരിയൊക്കെ വെന്തു. അപ്പം അതും എളുപ്പമായി. അതാകുമ്പം പെട്ടെന്ന് ജീരകശാല ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഞാൻ എപ്പോഴും പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടായിരിക്കും ഇതെല്ലാം അരിയാൻ തുടങ്ങുന്നത്. അപ്പോഴത്തേക്കും അത് ചൂടായി ഒന്ന് വരുമ്പോഴത്തേക്കും ഒന്ന് നമ്മുടെ അരിച്ചിലിൻ്റെ ഒരു കുറച്ച് അങ്ങോട്ട് തുടങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ആദ്യം ബട്ടർ ഇട്ടു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എണ്ണയും കൂടെ ഇട്ടാലും ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതാണ് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ പെട്ടെന്ന് സവാളയും തക്കാളിയും പച്ചമുളക് എല്ലാം പെട്ടെന്ന് അരിഞ്ഞരിഞ്ഞ് അതിനകത്തോട്ട് ഇടുകയാണ്. അപ്പോൾ ഇന്നാണെങ്കിലും ഞാനിങ്ങനെ കറി വെച്ചുകൊണ്ടിരുന്നതിന് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല വീഡിയോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് കംപ്ലീറ്റ് ചെയ്തങ്ങ് എടുക്കാൻ പറ്റാറില്ല. ഒന്നേ ഞാൻ ഓൺ ചെയ്യാൻ മറന്നു പോകും, അല്ലെങ്കിൽ ആരെങ്കിലും വരും, അല്ലെങ്കിൽ ഫോൺ വരും, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നടക്കും. ഇപ്രാവശ്യത്തെ എന്നാന്ന് വെച്ചാൽ എൻ്റെ ഫോണിനകത്ത് സ്പേസ് കുറവായിരുന്നു. അപ്പോഴത്തേ എനിക്കത് കണ്ടിന്യൂ ചെയ്ത് എടുക്കാൻ പറ്റിയില്ല. കുറേ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സ്പേസ് പോയി. അപ്പം ഞാനാണെങ്കിൽ ഇത് അറിഞ്ഞിട്ടുമില്ല, ഞാനതവിടെ ഓൺ ചെയ്തിട്ടിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ നോക്കിയപ്പോഴാണ് അത് ഓഫായി കിടക്കുന്നത് കണ്ടത്. അത് കാരണം കംപ്ലീറ്റ് കറി ഉണ്ടാക്കിയത് മുഴുവനൊന്നും എനിക്ക് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പനീർ കറി ഉണ്ടാക്കുകയാണ്. അച്ഛന് മുട്ട ഒരെണ്ണം വറുത്തിട്ട്, അച്ഛന് ചോറ് ഇത് അങ്ങനെ അച്ഛൻ കഴിക്കില്ല. അത് കാരണം അച്ഛന് വേണ്ടി ചോറ് വേറെ വെച്ചായിരുന്നു ഞാൻ. അച്ഛനിപ്പം പച്ചക്കറിയൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അത് കാരണം ഒരു മുട്ടയാണ് അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ ഒരു മുട്ട വറുത്ത് കൊടുത്തു. പിന്നെ സാമ്പാറും മോരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറിയൊന്നും അച്ഛൻ കഴിക്കാത്ത കാരണം ഞങ്ങളെപ്പോഴും സാമ്പാർ അച്ഛന് മെയിനായിട്ട് കൊടുക്കും. കാരണം അത്രയും പച്ചക്കറി ഉള്ളിൽ ചെല്ലട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ കുഞ്ഞി അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് വന്നതാണ്, അവളുടെ ഫുഡിന് വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ അടുക്കളയിൽ നിൽക്കുന്നതുകൊണ്ട് പിന്നെ എൻ്റെ കൂടെ ആ ഏരിയയിൽ തന്നെ കാണും, എങ്ങും പോകത്തില്ല. ആ അടുക്കളയുടെയോ അല്ലെങ്കിൽ എൻ്റെ തൊട്ടപ്പുറത്തെ റൂമിലോ എവിടെയെങ്കിലുമൊക്കെ കാണും. അപ്പോൾ അത്രയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അത്യാവശ്യം പിന്നെയും കുറേ പാത്രങ്ങളൊക്കെ ആയി. അപ്പോൾ അതെല്ലാം കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത്രയും വരെ എനിക്ക് ഈ അടുക്കളയിലെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് പിന്നെ വൈകുന്നേരം മുന്നോട്ട് വന്നതിന് ശേഷം രണ്ട് ചെടി നടാനുണ്ട്. അത് കൊണ്ട് വെച്ചിട്ടിപ്പം കുറേ ദിവസമായി. ഒരെണ്ണം ബൊഗൈൻവില്ലയാണ്, അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്ക് ചെടിച്ചട്ടി ഇല്ലാഞ്ഞ കാരണം ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്ന് ഇപ്പം മുന്നോട്ടിനെ കുറച്ച് പോട്ടെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി ഒന്ന് പെട്ടെന്ന് നട്ട് വെച്ചേക്കാം. കാരണം ഇപ്പം ഭയങ്കര വെയിലല്ലേ, പകലോട്ട് മുറ്റത്തോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം രണ്ടുപേരും കൂടെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് പറ്റില്ല. പിന്നെ ഇത് ഒത്തിരി നാളായിട്ടിങ്ങനെ ഇരുന്ന ഇതാണ് കേട്ടോ ഈ പോട്ട്. ഒത്തിരി നാളായിട്ട് അതിനകത്ത് ഇങ്ങനെ നിറച്ച് മണ്ണായിട്ട് അങ്ങനെ നന്നായിട്ട് കട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി പാടുപെട്ടു മണ്ണ് അതിൽ നിന്ന് ഇളക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം ഒത്തിരി ശ്രമിച്ചു. കാരണം വെള്ളമൊക്കെ ഈയിടെയെല്ലാം മഴയുണ്ടായിരുന്നല്ലോ, എന്നിട്ട് പോലും അത് ഇളകി വരുന്നില്ല. കാരണം അതിനകത്ത് കൊക്കോ പീറ്റും ഒക്കെ കുറവായിരുന്നു. അതുകൊണ്ടാണ് അതത്രയും കട്ടി പിടിച്ചിരുന്നത്. ഒന്നാമത് പശപ്പുള്ള മണ്ണാണ് ഇവിടെ ഉള്ളത്. അത് കാരണം പെട്ടെന്ന് കട്ടി പിടിക്കും. 2 ദിവസം വെയിൽ വന്നപ്പോഴത്തേക്ക് തന്നെ അത് നന്നായിട്ട് കട്ടി പിടിക്കും. പിന്നെ ഞാൻ പകൽ അതിനകത്ത് കുറേ വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടും ഒക്കെയാണ് അതാക്കിയെടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ആദ്യം കുറച്ച് മെറ്റലൊക്കെ എടുത്തിട്ടു. അത് കഴിഞ്ഞിട്ട് ഓരോ ലെയറായിട്ട് തന്നെ കൊക്കോ പിറ്റും ചാണകപ്പൊടിയും ഒക്കെ ഇങ്ങനെ ലെയർ ലെയറായിട്ടിട്ടു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നന്നായിട്ടത് അതേ വെച്ച് തന്നെ കുത്തി ഇളക്കിയതിന് ശേഷം പിന്നെയാണ് ഈ ചെടിയെടുത്ത് നട്ടു കൊടുത്തത്. അപ്പോൾ ഇതാണ് കൊണ്ടുവന്നത് കേട്ടോ. ഇതിന് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് ഇങ്ങനെ ചിലയിടത്ത് അങ്ങനെ ഒരു പേരുണ്ട്, അതാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര് കറക്റ്റായിട്ട്. അപ്പോൾ അതുപോലും ഉറഞ്ഞു പോയി കേട്ടോ. അതിൻ്റെ മണ്ണും ഒന്ന് എടുക്കാൻ ഹാർഡായിരുന്നു. പിന്നെ അധികം ഇട്ട് വലിക്കാൻ പറ്റത്തില്ലല്ലോ, അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോവുമല്ലോ. അപ്പോൾ അത് കാരണം അതും നട്ടു. പിന്നെ ഈ സമയമൊക്കെ ആയപ്പം നല്ല ഒരു ഇരുട്ട് വൈകുന്നേരമായി, 6:30 6:45ഒക്കെ കഴിഞ്ഞു കേട്ടോ ഈ സമയമായപ്പോഴത്തേക്കും. അപ്പോൾ ആ വീഡിയോയും എനിക്ക് കംപ്ലീറ്റ് അങ്ങ് എടുക്കാൻ കാരണം ഈ ഇരുട്ടായി കഴിഞ്ഞിട്ട് എങ്ങനെ വീഡിയോ എടുക്കും ഒരു സംശയമായിരുന്നു. അപ്പോൾ ഇത് നട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ബൊഗൈൻവില്ല നട്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വലുതായിട്ട് എടുത്തില്ല, കാരണം അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഇരുട്ടായായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.